ഞാൻ പങ്കെടുത്തതിൽ ഏറ്റവും നല്ലൊരു ക്വിസുകളിൽ ഒന്നായി ക്വിസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ടഫാണെന്ന് വെച്ചാൽ ടഫാണ്, സിമ്പിളാണെന്ന് വെച്ചാൽ സിമ്പിളാണ്. അങ്ങനെ തരത്തിലുള്ളൊരു ക്വിസ്, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഏകദേശവും കുറേ ഭാഗ്യം കൊണ്ട് സെക്കൻഡ് കിട്ടി, സന്തോഷമുണ്ട്.
ഞാനിത് രണ്ടാം തവണയാണ് ഇപ്പം സ്കൂൾ ക്വിസ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ തവണ വന്നപ്പോൾ പ്രിലിംസിൽ തന്നെ ഔട്ടായി പോയി. പക്ഷേ ഇക്കൊല്ലം നമുക്ക് ഫൈനൽ വരെ എത്തിയിട്ട് ഇപ്പം റണ്ണേഴ്സ് ആവാൻ പറ്റി. അത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. ആദ്യം കുറച്ച് ടെൻഷനിലുണ്ടായിരുന്നു, പിന്നെ അത് സാധാരണ റെഡിയായി. ഇപ്പോൾ ഇതുവരെ വന്നേ തന്നെ ഒരു പുതിയ അനുഭവമായിരുന്നു ഈ ക്വിസിൻ്റെ അകത്ത് കിട്ടിയത്. എനിക്കെന്ന് വെച്ചാൽ ഓരോ ക്വിസിൻ്റെ അകത്തുനിന്ന് ഓരോ അനുഭവമാണ് വരുന്നത്. ഇപ്പം ചില ക്വിസിലാണെങ്കിൽ ഫാക്ച്വൽ ടൈപ്പിൽ മാത്രമാണ്, സാധാരണ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ ചിലതാണെങ്കിൽ ശരിയായ ട്രിവിയ ടൈപ്പായിട്ടാണ് ക്വിസ് മാസ്റ്റർ ഗസ് ക്ലൂ ഒക്കെ തന്നിട്ട് ഇത് അവതരിപ്പിക്കുന്നത്. അന്നേരം തന്നെ നമുക്കൊരുവിധ ആൻസേഴ്സ് എല്ലാം സ്ട്രെസ് റിലീഫായിട്ടെല്ലാം ഒരു എൻജോയ്മെൻ്റ് ആയിട്ട് തന്നെ ക്വിസ് എടുക്കാൻ പറ്റും.
ഞങ്ങൾ ഫസ്റ്റ് അടിക്കുന്നില്ല, ഞങ്ങൾ സമ്മാനം കിട്ടുമെന്ന് വിചാരിച്ച് വന്ന ടീമല്ല, വെറുതെ പങ്കെടുത്ത് പോകാമെന്ന് വെച്ചാൽ. പക്ഷേ ഇവിടെ കിട്ടിയ നല്ല നല്ല സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഇവിടം വരെ വന്നത് മുതലായെന്ന് വേണമെങ്കിൽ പറയാം.